Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ കണയങ്കവയൽ പ്രദേശത്തെ കർഷകനായ ശ്രീ സെബാസ്റ്റ്യൻ K.K Kaithakkal അദ്ദേഹത്തിന്റെ സമ്മിശ്ര കൃഷിയിലെ അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയുടെയും കോട്ടയം ജില്ലയുടെയും അതിർത്തി പ്രദേശമായ കണയങ്കവയൽ ഗ്രാമത്തിലാണ് ഇന്ന് Kisanvani എത്തിയിരിക്കുന്നത്. പെരുവന്താനം പഞ്ചായത്തിൽപ്പെടുന്ന ഈ പ്രദേശത്തെ ഒരു കർഷകനായ തങ്കച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന സെബാസ്റ്റ്യൻ K.K കൈതക്കലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
തങ്കച്ചേട്ടൻ്റെ ഇവിടെ ഈ കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളുകളായി?
ഞാനിവിടെ കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിട്ട് ഒരു 30 വർഷത്തിന് മേളിലായി. ചെറുപ്പം മുതൽ തന്നെ തുടങ്ങിയതാണ്.
ഇപ്പോൾ എന്തെല്ലാം കൃഷികളാണ് പ്രധാനമായിട്ട് ചെയ്തു വരുന്നത്?
ഇപ്പോൾ എനിക്ക് റബ്ബറുണ്ട്, കൊടിയുണ്ട്, കാപ്പിയുണ്ട്, ജാതിയുണ്ട്, ഗ്രാമ്പുണ്ട്. അതുകൂടാതെ തന്നെ ഞാൻ ഒരു പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് മുളക്, മല്ലി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മായമില്ലാതെ അത് പൊടിച്ച് എടുത്ത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പറമ്പിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മഞ്ഞൾ അത് നല്ല രീതിയിൽ മായമില്ലാതെ കൊണ്ട് അത് പൊടിച്ച് പൊടിയാക്കി അത് പാക്ക് ചെയ്ത് നമ്മൾ വിൽക്കുന്നുണ്ട്. പിന്നെ അച്ചാറിൻ്റെ പരിപാടികളുണ്ട്. പിന്നെ ഗ്രാമ്പു, ജാതിക്ക ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ചക്കയുടെ സമയമാകുമ്പം ചക്കയുടെ ചിപ്സ് ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ ഫുഡ് സേഫ്റ്റിയുടെ ഇതൊക്കെ എടുത്ത് എങ്ങനെ പേരെങ്ങനെയാണ്?
എല്ലായിടത്തും എല്ലാ ലൈസൻസ് എല്ലാം ഉണ്ട്. ഹരിത എന്ന് പറയും, ഹരിത ഫുഡ്സ്.
അപ്പോൾ ഇത് നമുക്ക് ഇവിടെ മാത്രമേ വിൽക്കുന്നുള്ളൂ അതോ വണ്ടിയിലൊക്കെ കൊണ്ടുനടന്ന് എവിടെയെങ്കിലുമൊക്കെ മാർക്കറ്റ്
അല്ല, ഞാനിത് കാഞ്ഞിരപ്പള്ളി വരെ കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു.
വിൽക്കുന്നു?
അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഒരു വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി. വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് 2 മാസക്കാലം പുറത്ത് പോകാൻ, യാത്ര ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ പുറത്തേക്ക് പോകാതായി. പിന്നെ കുട്ടികളാരും കൂടി ഇല്ല, ഞാനും വൈഫും തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് കൊണ്ടുപോകാനുള്ള ഒരു റൂട്ട് അവർക്ക് അറിയത്തില്ല പോയി. പിന്നെ ഞാൻ കുറച്ച് കാലത്തേക്ക് അത് ബ്രേക്ക് ചെയ്തു. പിന്നെ ഈ ഏരിയയിലുള്ള കടകളിലെല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് വാങ്ങുന്ന ആളുകൾ വീണ്ടും വീണ്ടും നമ്മളെ വിളിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്ത റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഈ റിസോർട്ടിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ സാധനങ്ങളൊക്കെ വേണ്ടി കുരുമുളകൊക്കെ മേടിക്കാൻ വേണ്ടി വന്നു കഴിയുമ്പോൾ അവരൊക്കെ ഇത് കൊണ്ടുപോകും. പിന്നെ അവർ വീണ്ടും നമ്മളെ വിളിക്കും. വിളിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് അവർക്ക് നമ്മൾ വീണ്ടും അങ്ങനെ കൊടുക്കുന്നുണ്ട്.
മുളക് പൊടി എന്ന് പറയുന്നത് നമ്മൾ വത്തൽ മുളക് പൊടിച്ചല്ലേ?
ആ വത്തലമുളക് കൊണ്ട് അതിൻ്റെ കൂടെ നമ്മൾ കാശ്മീരിയും കൂടെ ചേർത്ത് മിക്സാണ്. അപ്പോൾ അതിൻ്റെ എരിവ് ലിമിറ്റ് ചെയ്യും, നല്ല കൊഴുപ്പും കിട്ടും.
ഇതെല്ലാം നമ്മൾ വീട്ടിൽ തന്നെ പൊടിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ടോ? എങ്ങനെയാണ്?
വീട്ടിൽ പൊടിക്കുക, നമ്മൾ മുണ്ടക്കയത്ത് കൊണ്ട് പൊടിപ്പിക്കുകയാണ്. പൊടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ബാക്കി പാക്കിങ് കാര്യങ്ങളെല്ലാം വീട്ടിൽ തന്നെയാണ്.
അപ്പോൾ ഈ പ്രധാനമായിട്ട് കൃഷികളുള്ളത് റബ്ബർ, കുരുമുളക്, അതുപോലെ ഗ്രാമ്പൂ തുടങ്ങിയ ഐറ്റങ്ങളാണ്. കാപ്പി. റബ്ബർ ഏതിനാണ് കൃഷി ചെയ്ത് വരുന്നത് കൂടുതലായിട്ടും?
റബ്ബർ നമുക്ക് 105 ഉണ്ട്, പിന്നെ 414 ഉണ്ട്.
ഈ പ്രദേശങ്ങൾ പൊതുവെ റബ്ബർ കൃഷിക്ക് അനുയോജ്യമാണോ?
അനുയോജ്യമാണ്.
105ഉം 414ഉം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിലേതിനാണ് കൂടുതൽ വിളവ് തരുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
105ആണ്.
ഇപ്പോൾ എങ്ങനെ നമ്മൾ റബ്ബർ പാലെടുത്ത് വിൽക്കുകയാണോ ചെയ്യുന്നത് അതോ ഷീറ്റാക്കിയാണോ?
ഷീറ്റാക്കി വയ്ക്കുക.
അപ്പോൾ ഷീറ്റാക്കുമ്പോൾ നമുക്ക് വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടോ?
മെഷീനുണ്ട്, ഉണ്ട്, തന്നെ ചെയ്യുന്നത്.
ഈ പണികളൊക്കെ തന്നെ ചെയ്യുന്നു. ഈ റബ്ബർ നമ്മൾ കൃഷി ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട പരിപാലന മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ്?
അത് നമ്മൾ വെട്ടാൻ തുടങ്ങി കഴിയുമ്പോഴാണ് റബ്ബറിൻ്റെ കേട് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. പിന്നെ വെട്ടാറായി വരുന്ന സമയം മുതൽ ഒരു 5 വർഷം മുതൽ ഇതിന് ചീക്ക് പൊട്ടാൻ തുടങ്ങും. പൂപ്പലൊക്കെ കമ്പയിലുണ്ടാകും. അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി തോട്ടത്തിൽ കൂടെ നടന്ന് നോക്കി നമ്മൾ കണ്ടുപിടിക്കണം. അവിടെ നമ്മൾ ബ്രോഡോബസ്തം തേക്കണം. വെട്ടുവാണെങ്കിൽ തന്നെ അത് മൂന്നാം പൊക്കമാണ് ഞങ്ങൾ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. വെട്ടുന്ന സമയത്താണെങ്കിൽ ഇതിന് പട്ടമരപ്പുണ്ടാകും. പക്ഷേ അതിന് ഒരു ആഴ്ചയിൽ 4 വെട്ട് വെട്ടി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ പട്ട നമ്മൾ കഴുകണം, പട്ട കഴുകണം. പിന്നെ മഴക്കാലത്ത് നമ്മൾ തേക്കുമ്പോൾ അതിന് നമ്മൾ പട്ട നമ്മൾ ബ്രോഡോ മിശ്രിതം തേക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ റബ്ബർ കോട്ട് മഴക്കാലത്ത് പട്ട ചെയ്യാതിരിക്കാൻ വേണ്ടി വെട്ടി ഇറങ്ങിയ പട്ട നമ്മൾ റബ്ബർ കോട്ട് തേക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
റെയിൻ ഗാർഡൊക്കെ ഇട്ടിട്ടുണ്ടോ റബ്ബറിന്?
ഉണ്ട്, റെയിൻ ഗാർഡ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ മഴക്കാലത്തും വെട്ടാൻ സാധിക്കും.
മഴക്കാലത്ത് വെട്ടാൻ സാധിക്കും.
ഒരു വർഷത്തിൽ എത്ര വെട്ട് വരെ ലഭിക്കുന്നുണ്ട്?
ആദ്യം തന്നെ നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുവാണെങ്കിൽ ഒരു 85-90 അതിൽ കൂടുതൽ കിട്ടത്തില്ല.
ഇവിടെയുള്ള നമ്മളിപ്പോൾ റബ്ബർ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ എത്ര വർഷമാകുമ്പോഴത്തേക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്?
6-ാം വർഷം മാർക്ക് ചെയ്യാം.
അപ്പോൾ അപ്പോഴത്തേക്കും അതിനുള്ള വളർച്ചയെത്തും.
വളർച്ചെത്തും നന്നായി പണിയുവാണെങ്കിൽ.
ഈ പ്രധാനമായിട്ട് നമ്മൾ ഈ ആറാം വർഷം മാർക്ക് ചെയ്യാൻ പാകത്തിന് റബ്ബർ പണിതെടുക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഓരോ വർഷങ്ങളിൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ടത്?
അതിന് കൃത്യമായി വർഷത്തിൽ 2 പ്രാവശ്യം അതിന് വളമിടണം. പിന്നെ അതിന് എല്ലാ വർഷവും ആണ്ടിൽ 2 പ്രാവശ്യം തുരിശടിക്കണം. മെയ് മാസം മുതൽ മെയ് മാസത്തിലൊന്ന് അടിക്കണം. ഒന്ന് തുരിശടിച്ച 45 ദിവസത്തേക്കുള്ളൂ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. വീണ്ടും മഴ കൂടുതലായി വരുവാണെങ്കിൽ ഒരു ജൂലൈ മാസം ആകുമ്പോഴത്തേന് നമ്മൾ ഒന്നുകൂടി തുരിശടിക്കുകയാണെങ്കിൽ ഇലയുടെ കൂമ്പ് ചീച്ചിൽ ഒഴിവായി കിട്ടും. പിന്നെ നമ്മൾ കൃത്യമായിട്ടും ചീക്കൊക്കെ നോക്കി കൃത്യമായിട്ട് ചെയ്യുക. അതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ.
ഇപ്പോൾ ഈ ഗന്ധകമൊക്കെ അടിക്കേണ്ടി വരുന്നുണ്ടോ?
ഗന്ധം ഇപ്പം നമ്മൾ അടിക്കുന്നില്ല. ഇവിടെ എല്ലാവർക്കും ഈ അലർജിയുള്ള പ്രശ്നം ഉണ്ടാകും. നേരത്തെ അടിക്കും, അത് ഇപ്പോഴാരും ഗന്ധം അടിക്കുന്നില്ല. ചെയ്യുന്നില്ല.
അല്ലാതെ തന്നെ നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലേ?
കിട്ടുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇത് പ്രധാനമായിട്ട് ഈ കേട് എന്തെങ്കിലുമൊക്കെ ബാധിക്കുന്നുണ്ടോ റബ്ബറിനെ?
റബ്ബറിന് ഈ അടിയിൽ നിന്ന് പഴയ പ്ലാന്റ് ചെയ്തതാണെങ്കിൽ അതിനകത്ത് കുറ്റി ഉണ്ടെങ്കിൽ, പഴയ കുറ്റി നിപ്പുണ്ടെങ്കിൽ, നമ്മളിപ്പം ഒരു പ്ലാന്റ് വെട്ടിക്കളഞ്ഞിട്ട് അകത്ത് ന്യൂ പ്ലാന്റ് ചെയ്യുവാണെങ്കിൽ പഴയ കുറ്റിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഈ പൂപ്പലുകേട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ പ്ലാറ്റ്ഫോം ഒഴിവാക്കിക്കൊണ്ട് അടുത്ത പ്ലാറ്റ്ഫോം പുതിയതായിട്ട് മാറ്റിയെടുക്കുന്നതാണ് റബ്ബർ കൃഷിക്ക് ഏറ്റവും അനുയോജ്യം.
എത്ര വർഷം വരെ പ്രായമായ റബ്ബർ മരങ്ങൾ ഇപ്പോഴുണ്ട്?
ഇപ്പോൾ എനിക്ക് 30 വർഷം പ്രായമായ റബ്ബർ മരങ്ങളുണ്ട്.
അതും ഇപ്പോഴും വെട്ടുന്നുണ്ട്.
ഇപ്പോഴും വെട്ടുന്നുണ്ട്.
റബ്ബർ കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ അകത്ത് മറ്റെന്തെങ്കിലും കൃഷി ചെയ്തിട്ടുണ്ടോ ഇടവിളയായിട്ട്?
ഇപ്പം ഞാൻ പുതിയതായിട്ട് കാപ്പി അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
അത് നന്നായിട്ട് വളരുന്നുണ്ടല്ലേ?
നന്നായിട്ട് വളരുന്നുണ്ട്, വിളവായി തുടങ്ങി.
വിളവായി തുടങ്ങിയോ? ഏതിനം കാപ്പിയാണ് കൃഷി ചെയ്യുന്നത്?
അത് റോയ്സ് ഉണ്ട്, പിന്നെ ചന്ദ്രഗിരി ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് കുറച്ച് പിന്നെ ഇത് സീൻഡി റോസ്റ്റാ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അത് അധികം ഉയരം വയ്ക്കാത്ത ഇനം കാപ്പിയാണല്ലേ?
അതെ അതെ, അതിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തണം, പൊക്കത്ത് കൺട്രോൾ ചെയ്ത് നിർത്തണം.
എത്ര ഉയരത്തിൽ കാപ്പി വളർത്തിവിടും?
അതൊരു 4 അടി ഉയരത്തിൽ, അത് കൂടുതൽ വളർത്തത്തില്ല.
ഈ കാപ്പി നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? നട്ട് വിളവെടുപ്പ് അല്ലെങ്കിൽ കായ്ക്കാറാവുന്നവരെയുള്ള കാര്യങ്ങൾ.
ഇപ്പം ഞാൻ പുതിയതായിട്ടാണ് റബ്ബറിനകത്ത് കാപ്പി കൃഷി ചെയ്തിരിക്കുന്നത്. റബ്ബറിന് വില കുറഞ്ഞ സമയത്ത് റബ്ബറിനകത്ത് നിന്ന് എന്ത് നമുക്ക് അധിക വരുമാനം റബ്ബറിന് അല്ലാതെ മറ്റെന്തെങ്കിലും വരുമാനം ഉണ്ടാക്കാമെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് ഇതിനകത്ത് കാപ്പി വെക്കാമെന്നുള്ളതിനെ ഒരു ചിന്ത വന്നത്. അതുകൊണ്ട് റബ്ബറിനകത്ത് നമ്മളൊരു പിന്നെ റോയ്സ് ഒരു 5 അടി അകലത്തിൽ റോയ്സ് നിറച്ചങ്ങ് വെച്ചു. അത് കഴിഞ്ഞപ്പം പകുതി സ്ഥലത്ത് റോയ്സ് വെച്ച് കഴിഞ്ഞപ്പോൾ തോന്നി റോയ്സ് പോലെ തന്നെ ഈ റോസ്റ്റായും വെക്കാമെന്ന് കരുതിയാണ് നമ്മൾ റോസ്റ്റായും കൂടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വെക്കുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റബ്ബറിന് പണിയുന്ന പണിക്കകത്തുനിന്ന് കാപ്പിയെന്ന് വരുമാനം കിട്ടാൻ തുടങ്ങി കഴിയുമ്പോൾ റബ്ബറിന് ആദായം നമുക്ക് മിച്ചമായിട്ട് കിട്ടും. റബ്ബറിന് ചെയ്യാനുള്ള പൈസ ഈ കാപ്പിയെ നമുക്ക് കിട്ടും.
ഈ കാപ്പി നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും വേണ്ടി വരുന്നില്ല അല്ലേ?
വളപ്രയോഗം വേണം, എന്നാലേ വളരും. റബ്ബറിന് ഉള്ള വളം വലിക്കുമല്ലോ. പിന്നെ കാപ്പി ചെറുതല്ലേ, അതിന് വലിക്കാനുള്ള കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കാപ്പിക്ക് വളം സെപ്പറേറ്റ് ഇട്ട് കൊടുക്കണം.
കാപ്പി തൈ നമ്മൾ എവിടെ നിന്നാണ് വാങ്ങിച്ചത്?
കാപ്പിത്തൈ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നല്ല തോട്ടത്തിൽ നിന്ന് അതിൻ്റെ സീഡ് മേടിച്ച് പാകി ഞാൻ തന്നെ കൂടയ്ക്കകത്താക്കി നട്ടതാണ്. പിന്നെ റോയ്സ് നമ്മൾ വയനാട്ടിൽ നിന്ന് കൊണ്ടുപോയത്.
ഈ റോയ്സ് ഇനത്തിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
റോയ്സ് ഇനത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല എരമ്പിനകത്ത് വളരെ റബ്ബറിനകത്ത് നന്നായി വളരുന്ന സാധനമാണത്. റബ്ബർ തോട്ടത്തിൽ കൃഷി ചെയ്യുന്നതാണ് വയനാട്ടിൽ റോയ്സ് എന്ന് പറയുന്നതാണ്. അത് ഇൻഫാം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട് ഞങ്ങൾക്ക്. ആ സംഘടനയാണ് ഈ റോയ്സിൻ്റെ തൈ ഇവിടെ വിതരണം ചെയ്തത്. അപ്പോൾ അതിലൂടെയാണ് നമ്മൾ ഇതിലേക്ക് വന്നത്.
അത് എത്ര തൈകൾ നട്ടിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ എനിക്കൊരു 500 റോയ്സ് ഉണ്ട്, ഒരു 500 റോബസ്റ്റ ഉണ്ട്, ഒരു 300ഓളം ചന്ദരീരിയുണ്ട്.
ഈ റോയ്സ് വിളവെടുപ്പ് തുടങ്ങിയോ?
വിളവെടുപ്പ് തുടങ്ങി.
അപ്പോൾ നട്ടിട്ട് എത്ര വർഷം ആകുമ്പോഴത്തേക്കും അത് കായ്ക്കും?
ഇത് നമ്മൾ പണിയുവാണെങ്കിൽ മൂന്നാം വർഷം നമുക്ക് ന്യായമായിട്ടുള്ള ആദായം കിട്ടാൻ തുടങ്ങും. രണ്ടാം വർഷം കായ്ക്കും നന്നായി പണിയുവാണെങ്കിൽ.
എങ്ങനെയാണ് അതിൻ്റെ കുഴിയെടുത്ത് നടുന്നത്? അതുപോലെ പിന്നീട് നമ്മൾ എന്തെല്ലാം പരിചരണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, വളപ്രയോഗങ്ങൾ, അത്തരം കാര്യങ്ങൾ ഒന്ന് പറയാമോ?
കുഴിയെടുക്കുന്ന പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മളൊരു 1.5 അടി വ്യാസമുള്ള കുഴിയെടുക്കണം. എന്നാൽ മാത്രമേ റബ്ബറിനകത്ത് കൃഷി ചെയ്യുമ്പോൾ അതിൻ്റെ വേരെല്ലാം പോയിട്ട് ഈ വെക്കുന്ന ചെടിയുടെ വേരോടാനുള്ള മണ്ണളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ വെക്കുമ്പോൾ നമ്മൾ ആ കുഴിക്കകത്ത് ചില ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എല്ലുപൊടിയോ വലിയിട്ട് അല്ലെങ്കിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് വളർന്നു വരാനായിട്ട് സാധിക്കും. പിന്നെ കാപ്പിക്ക് ഉള്ളൊരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാപ്പിക്ക് ഈ തണ്ടുതുരപ്പൻ്റെ ഒരു ശല്യമുണ്ട്. ഇതിൻ്റെ ശിഖരങ്ങളിൽ ഈ ചെറിയ പുഴുക്കൾ ഇങ്ങനെ കയറി തുരക്കാറുണ്ട്. അത് നമ്മൾ കാപ്പിയുടെ പോയി നോക്കി കഴിയുമ്പം അതിൻ്റെ ഇല വാടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിങ്ങനെ വാടി നിൽക്കുന്ന ആ കമ്പുകൾ ഇതിനെ തായ്തരിയോട് ചേർത്ത് നമ്മളൊരു കത്തിക്ക് കണ്ടിച്ചിട്ട് അതൊരു ചാക്കിനകത്തോ ഒരു ബാഗിനകത്തോ അങ്ങനെ ഇതിനെ നമ്മൾ ശേഖരിക്കണം. ശേഖരിച്ചിട്ട് ഈ സാധനത്തിനെ എല്ലാം കൂടെ കൊണ്ട് നമ്മൾ എവിടെയെങ്കിലും നമ്മൾ ഇത് ചുട്ട് കത്തിച്ച് കളയണം. അല്ലെങ്കിൽ നമ്മളിത് ഒടിച്ച് പറമ്പിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതിൻ്റെ മുട്ടയും ഈ പുഴുവും മുട്ട വിരിഞ്ഞ് പുഴുക്കളുണ്ടാവും. ഇതിനകത്തെ പുഴുക്കളും പുറത്തിറങ്ങി അടുത്ത കാപ്പിയിലേക്ക് ഇത് പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കണം.
വളപ്രയോഗം
വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാപ്പിക്ക് 15-15 എന്ന വളമുണ്ട്, പിന്നെ 18-18 എന്ന വളമുണ്ട്. അത് കാപ്പിക്ക് വളരെ നല്ലതാണ്. പിന്നെ ആണ്ടിൽ 2 പ്രാവശ്യം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. പച്ചച്ചാണകം ഇടാൻ സൗകര്യമുള്ളിടത്താണെങ്കിൽ നമ്മൾ പച്ചച്ചാണകം ഇട്ട് കൊടുക്കുക. നമുക്ക് പിന്നെ സ്വന്തമായിട്ട് പശുവുള്ള കാരണം ഇഷ്ടംപോലെ ചാണകമുണ്ട്. പിന്നെ സ്ലറിയുണ്ട്, ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ബയോഗ്യാസ് പ്ലാന്റിനകത്ത് സ്ലറി നമ്മൾ വണ്ടിയെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും.
അത് വർഷത്തിൽ എത്ര തവണ ചെയ്യണം?
അത് 2 പ്രാവശ്യം മഴക്കാലത്ത് 2-3 പ്രാവശ്യം ചെയ്താൽ മതി. സ്ലറി ഒഴിക്കുവാണെങ്കിൽ നമ്മൾ അതിൻ്റെ മണ്ണ് ശകലം മാറ്റിയിട്ട് ഇത് ഒഴിച്ചിട്ട് മണ്ണിട്ട് മൂടണം. മഴയില്ലെങ്കിൽ, മഴയുണ്ടെങ്കിൽ നല്ല മഴയാണെങ്കിൽ പിന്നെ ചുമ്മാ ഒഴിച്ചു കൊടുത്താൽ മതി.
ഇപ്പോൾ കാപ്പി നമ്മൾ പൂവിടുന്ന സമയത്ത് നനച്ചു കൊടുക്കേണ്ടി വരുന്ന വല്ലതും ഉണ്ടോ?
ഇവിടെ അതിനുള്ള സൗകര്യമില്ല. കാലാവസ്ഥ അനുസരിച്ച് മാത്രമേ നമുക്ക് ഇവിടെ നമുക്ക് അതിൻ്റെ വിളവ് നമുക്ക് കിട്ടത്തുള്ളൂ.
പൊതുവേ നല്ല കാലാവസ്ഥ ലഭിക്കുന്നുണ്ടല്ലേ?
അപ്പോൾ കുഴപ്പമില്ല. ഈ വർഷം കാപ്പിയ കുറവാണ്. കഴിഞ്ഞ വർഷം നല്ല കാലാവസ്ഥയായിരുന്നു.
കാരണം കഴിഞ്ഞ വർഷം അതികഠിനമായ വേനൽ വന്നതുകൊണ്ട് ഇവിടെയും ബാധിച്ചതാണ്.
ഇവിടെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഈ വർഷം കാപ്പിയിലൊന്നും നല്ല കൊടിയിലൊന്നും ഇല്ല, വിളവ് കുറവാണ്, വിളവ് വളരെ കുറവാണ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए।
फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കുരുമുളക് കൃഷിയുണ്ടെന്ന് പറഞ്ഞല്ലോ. ഏതെല്ലാം ഇനം കുരുമുളകുകളാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
എനിക്കിപ്പോൾ കരിമുണ്ടയുണ്ട്, അരമുണ്ടിയുണ്ട്, ജീരകമുണ്ടിയുണ്ട്, നീലമുണ്ടിയുണ്ട്, പിന്നെ കൊറ്റനാടെന്ന് പറയുന്ന ഒരു ഇനമുണ്ട്.
അതിലേത് ഇനമാണ് കൂടുതൽ വിളവ് തരുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്?
എൻ്റെ കാഴ്ചപ്പാടിൽ ഇതുങ്ങളെല്ലാം നല്ല വിളവ് തരുന്ന ഇതാണ്. പക്ഷേ എന്ന് വെച്ചാൽ ഈ അരമുണ്ടിക്കൊടിക്കുള്ള വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് എരമ്പിനകത്തും ഉണ്ടാവും. പിന്നെ നമുക്ക് വെച്ചിട്ട് വളരെ കുറച്ച് മതി. ഇത് മരം പിടിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ ഇത് കയറി പൊക്കോളും. ശിഖരങ്ങളുള്ള മരത്തിലാണെങ്കിൽ കപ്പിലാവ് പോലുള്ള മരത്തിലൊക്കെ ഇതങ്ങ് കയറി പടർന്ന് കിടന്നോളും. നമ്മൾ വെച്ച് കെട്ട് ഒരു വളരെ ലാഭമുണ്ട്. കരിമുണ്ടെന്ന് പറഞ്ഞ സാധനം അത് കയറി പോകണമെങ്കിൽ നമ്മൾ വെച്ച് കെട്ടി വെച്ച് കെട്ടി കൊടുക്കണം. പക്ഷേ വെച്ച് കെട്ടി കൊടുത്താലും അതിന് അന്നേരം കുരുമുളകിന് കൂടുതൽ തൂക്കമുണ്ട്, ഈൽഡ് കൂടുതൽ കിട്ടും കരിമുണ്ടയ്ക്ക്. ഈ അരമുണ്ടിയുടെ മുളകിന് ഈൽഡ് കുറവാണ്, ഇച്ചിരി കുറവുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ അത് പൊതുവേ ഇതിന് എരമ്പിലുണ്ടാകുന്നതുകൊണ്ട് നമുക്കിപ്പോൾ എരമ്പ് റബ്ബറിനകത്താണെങ്കിലും രണ്ട് മരങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. റബ്ബറിനകത്തൊരു വട്ടം വരച്ച് പേര് മരമുണ്ടെങ്കിൽ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ മറ്റുള്ള കൊടിയിലിട്ടാൽ അത്രയും കായൊന്നും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ ഒരു പ്രത്യേകത ഇതിന് ഈ അരമുണ്ടിക്കുണ്ട്.
താങ്ങുകാലായിട്ട് ഇപ്പോൾ എന്താണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്?
താങ്ങലായിട്ട് മുരിക്കായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മുരിക്കിനിപ്പോൾ കേട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ചീമക്കൊന്നയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ പ്ലാന്തൈ ഉപയോഗിക്കുന്നുണ്ട്, പ്ലാവ് വെക്കും.
കുരുമുളക് നമ്മൾ നട്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ സാധാരണ ഈ 3 വർഷത്തേക്ക് പ്രത്യേക പരിചരണങ്ങൾ കൊടുക്കണമല്ലോ.
തീർച്ചയായിട്ടും
അതെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ച് കെട്ടിയൊക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യണ്ടേ?
അത് കൊടി നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിന് തലയ്ക്ക് നീളമനുസരിച്ച് നമ്മൾ കെട്ടിക്കൊടുക്കണം. അതിന് ചുവട്ടി പള്ള കയറാതെ നമ്മൾ നോക്കണം. കിളിർത്ത് വരുന്ന ആ നീണ്ടു വരുന്ന തളിരയിൽ അല്ലെ ആ തണ്ടയിൽ ഈ പുഴുവിൻ്റെ ശല്യം ഉണ്ടാകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അതിന് നമ്മൾ എന്തെങ്കിലും മരുന്നുകളോ റോഗറോ ഏക്കാലസോ അതുപോലെ എന്തെങ്കിലും മരുന്നുകൾ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഈ നീരൂറ്റി കുടിക്കുന്ന ഒരു ശല്യമാണത്. ആ ശല്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന പോലെ 3 വർഷം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആദായത്തിലേക്ക് വരാൻ പറ്റത്തുള്ളൂ. നമ്മൾ നോക്കിയില്ലെങ്കിൽ ആദായം കിട്ടത്തില്ല.
ചേട്ടൻ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ലേ?
അതെ, ജനിച്ചു വളർന്നയാളാണ്.
ഈ ചെറുപ്പകാലത്തൊക്കെ ഇവിടെ എന്ത് കൃഷികളാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്?
ഇവിടെ ആദ്യകാലത്തേക്ക് ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ കശുമാവ് ഉണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ മിക്സർ കൃഷികളായിരുന്നു, ഒറ്റ പ്ലാന്റ് അല്ലായിരുന്നു. ഇപ്പോഴാണ് കുറച്ചുകൂടെ ഇത് ഡെവലപ്പായി വന്നപ്പോഴത്തേക്കാണ് ആളുകൾ റബ്ബർ റബ്ബർ മാത്രമായി, അല്ലെ കൊടി എന്ന് പറഞ്ഞാൽ കൊടി മാത്രമായത്. മറ്റേന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ മിക്സർ കൃഷികളായിരുന്നു. അന്നൊക്കെ കൂടുതലുണ്ടായിരുന്നു പറഞ്ഞാൽ റബ്ബർ ഉണ്ടായിരുന്നു, കപ്പിലാവ് ഉണ്ടായിരുന്നു, കമുകുണ്ട്, ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ആയിരുന്നു. അന്നത്തെ കാപ്പി എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ പോലെയുള്ള അത്യുൽപാദന ശേഷിയുള്ള കാപ്പി ഇനങ്ങളൊന്നും ആയിരുന്നില്ല. അന്നൊക്കെ കാരണന്മാർ എവിടെയെങ്കിലും കിട്ടുന്നതൊക്കെ കൊണ്ടുവന്ന് വെച്ച് വളർത്തി എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ.
കപ്പ, ചേന, ചേമ്പ്, കാച്ചിൽ അത്തരം ഇനങ്ങളൊക്കെ ഇപ്പോൾ കൃഷിയുണ്ടോ?
അതൊക്കെ ഉണ്ട്, അത്യാവശ്യമുണ്ട്.
വിൽപ്പനയ്ക്കില്ല.
വിൽപ്പനയ്ക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പം ആളുകൾ എല്ലാവരും ഈ മറ്റൊരു കൃഷിയിലേക്ക് മാറിയപ്പം ഇതൊക്കെ ചെയ്യാനുള്ള സ്ഥലങ്ങളില്ലാതെയായി. പിന്നെ ഇത് കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം നമുക്കിതൊന്നും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാതെയാകുന്നുണ്ട്. നമ്മളിപ്പോൾ വിളവെടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പം പന്നി വന്ന് കപ്പയെല്ലാം കളയുന്നത്. അപ്പോഴേക്ക് നമ്മൾ മുടക്കുന്ന പൈസ നഷ്ടമായതുകൊണ്ട് ആളുകൾ അതിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞു.
ഇതിവിടെ പൊതുവെ നിരന്ന സ്ഥലങ്ങളാണോ അതോ കയറ്റിറക്കമുള്ള സ്ഥലം?
കയറ്റിറക്കമുള്ള സ്ഥലങ്ങളാണ്.
വേനൽക്കാലം ആകുമ്പോൾ വെള്ളത്തിൻ്റെ ക്ഷാമം അല്ലെ വേനൽ കൊണ്ട് കൃഷിനാശം ഉണ്ടാവാറുണ്ടോ?
ഇവിടുത്തെ മലകളാണെന്ന് പറഞ്ഞാൽ പോലും മലകളുടെ ഏതെങ്കിലുമൊക്കെ ചെരുവുകളിൽ വെള്ളമുണ്ട്. ഒരു അതികഠിനമായ ഉണക്കുണ്ടായെങ്കിൽ മാത്രമേ കൃഷികളൊക്കെ ഉണങ്ങി പോകാറുള്ളൂ. അല്ലെങ്കിൽ കുഴപ്പമില്ല, പിടിച്ചു നിൽക്കും.
ഈ പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനം വിദ്യാഭ്യാസമൊക്കെ എൻ്റെ LP school പഠനങ്ങളെല്ലാം കണയങ്കോയിൽ തന്നെയായിരുന്നു. ഹൈസ്കൂളിൽ പെരുന്നാനത്താണ് പഠിച്ചത്. സ്കൂളിൽ ഉള്ള വിദ്യാഭ്യാസം ഉള്ളായിരുന്നു.
പിന്നീട് പഠിക്കാൻ പോകാൻ സാധിച്ചില്ല അല്ലേ?
പിന്നീട് പഠിക്കാൻ പോയില്ല, പിന്നെ കൃഷിയിലേക്ക് തിരിഞ്ഞു.
ഇവിടെ ഇപ്പോഴും വിദ്യാഭ്യാസ റോഡ് സൗകര്യങ്ങളൊക്കെ ആവശ്യത്തിനുണ്ടോ?
ആ റോഡ് സൗകര്യമൊക്കെ ആവശ്യത്തിനുണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാ വീടുകളിൽ എന്ന് പറഞ്ഞാൽ ഒരു ടൂ വീലറിൽ ഇല്ലാത്ത വീടുകൾ വളരെ കുറവാണ്. ഇവിടെ ഇപ്പം മൊത്തം ഒരു 330ഓളം വീടുകൾ ഈ 6-ാം വാർഡിൽ തന്നെ ഉണ്ട്. 330 350ഓളം വീടുകളുണ്ട്. അതിൽ ഒരു ടൂ വീലില്ലാത്ത വീടുകൾ വളരെ അപൂർവം മാത്രമേ ഉള്ളൂ. അല്ലാത്ത വീടുകളിൽ ടൂ വീലും ഒരു ഫോർ വീലും ഉണ്ട്. പിന്നെ കുട്ടികളെല്ലാം പഠിച്ച് അവരെല്ലാം ഓരോ ജോലിയും കാര്യങ്ങളായിട്ടൊക്കെ പോയി. പിള്ളേരൊന്നും നാട്ടിൽ ഇപ്പം ഇല്ല.
പുതിയ കർഷകരായിട്ട് ആരും തന്നെ ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്നില്ല എന്ന് ചുരുക്കം.
പുതിയ കർഷകരായിട്ട് ആരും തന്നെ ഉണ്ടാകുന്നില്ല. ഇപ്പം ഞങ്ങളൊക്കെയാണ് ഉള്ളതിലെ പുതിയ കർഷകരെന്ന് പറയാനായിട്ടുള്ളൂ.
കാർഷിക മേഖല നിലനിൽക്കണമെങ്കിൽ പുതിയ കർഷകരും കൂടെ വേണ്ടതല്ലേ? അപ്പോൾ അതിന് നമുക്ക് ഇവരെ ഈ ചെറുപ്പക്കാരെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
പുതിയ കർഷകർ അല്ലെ ഇന്നത്തെ തലമുറ കൃഷിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഒരു സ്ഥിര വില ഉണ്ടാകുന്ന ഒരു സംവിധാനം സർക്കാർ തലത്തിലുണ്ടാകണം. നമ്മളിപ്പോൾ ഒരു ചേന നട്ട് അല്ലെങ്കിൽ ഒരു കപ്പ നട്ടാൽ ഒരു ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ അത് പറിക്കുന്ന സമയത്ത് ഒരു നിശ്ചിത വിലയ്ക്ക് എടുക്കും എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ ആളുകൾ അതിനെ സംരക്ഷിക്കും. ഇതിപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് നമുക്കില്ല. അപ്പം എന്തെങ്കിലും കിട്ടുന്ന വിലയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും.
എന്തെങ്കിലും കിട്ടുന്ന വിലയ്ക്ക് നമ്മൾ വിൽക്കണം.
തന്നെയുമല്ല, കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കുമ്പോൾ പൈസ കിട്ടത്തില്ല. രണ്ടാമത് പ്രാവശ്യം കൊണ്ട് കൊടുക്കുമ്പോൾ ആദ്യത്തെ തരും. അവസാനത്തെ തീർന്നു കഴിയുമ്പോൾ അവസാനം കൊടുത്ത പൈസ കിട്ടാതെയും വരും. ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കൃത്യമായ ഒരു വിലയ്ക്ക് എടുക്കും എന്നൊരു സംവിധാനം സർക്കാർ തലത്തിലുണ്ടെങ്കിൽ മാത്രമേ ഈ പുതിയ തലമുറ കൃഷിയിലേക്ക് വരത്തുള്ളൂ.
ഈ കുരുമുളകിനൊക്കെ എത്ര രൂപ കിട്ടിയാൽ നമുക്ക് ഒരു ആദായകരമായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കും?
ഇപ്പോഴത്തെ നിലയ്ക്ക് ഒരു 800 രൂപയ്ക്ക് കുറയാത്തൊരു വില കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. കാരണം വെച്ചാൽ ഒരു ദിവസം പണിയുന്ന പണിക്കാരന് കുരുമുളക് പറിക്കുന്ന സമയത്ത് ഏണിയെ കയറി പറിക്കണമെങ്കിൽ 1000 രൂപ കൊടുക്കണം. കൊടി കെട്ടാനുള്ള കയറിന് 110 രൂപ വിലയായി. അത് ഒരു വർഷത്തിൽ 2 പ്രാവശ്യം കൊടിയുടെ എരമ്പ് വെട്ടണം. അതുപോലെ കൊടി 2-3 പ്രാവശ്യം കൊടി കെട്ടണം. ഇതൊക്കെ കണക്ക് കൂട്ടി കഴിയുമ്പോൾ ഒരു 800 രൂപയ്ക്ക് മേളിൽ ഒരു കർഷകന് വില കിട്ടിയെങ്കിൽ മാത്രമേ കർഷകനിന്ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ, ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഇച്ചാനുണ്ട്, അമ്മ മരിച്ചുപോയി, വൈഫുണ്ട്, 2 കുട്ടികളുണ്ട്. മൂത്തയാൾ ദുബൈയിലാണ്, രണ്ടാമത്തെ ആൾ എറണാകുളത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്. ഭാര്യയുടെ പേര് ലിസമ്മ സെബാസ്റ്റ്യൻ, ഹൗസ് വൈഫാണ്.
ഭാര്യയും കൃഷി ജോലികളിലെല്ലാം സഹായിക്കുമോ?
എല്ലാത്തിനും സഹായിക്കും. ഞങ്ങൾ ഒന്നിച്ചാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്.
ഈ കാലി വളർത്തലുണ്ടെന്ന് പറഞ്ഞല്ലോ, എത്ര പശുക്കളെ പരിപാലിക്കുന്നുണ്ട്?
എനിക്ക് നേരത്തെ 4 എണ്ണം ഉണ്ടായിരുന്നു. അത് വിറ്റിപ്പം ഇപ്പം ഒരു പശു അതിൻ്റെ ആവുകയുള്ളൂ. പിന്നെ ഒരു 10-60 കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്.
അപ്പോൾ ഈ കോഴികളെ പഞ്ചായത്തിൽ നിന്ന് വല്ലതും കിട്ടിയതാണോ?
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതുകൊണ്ട് അല്ലാതെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചതുമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ മുട്ട എല്ലാ ദിവസവും മുട്ടയിടുന്ന കോഴികളാണോ?
ആ മുട്ടയിടുന്ന കോഴികളാണ്.
അപ്പോൾ ഈ മുട്ടയൊക്കെ നമ്മൾ എന്താ ചെയ്യാറുള്ളത്?
മുട്ടയൊക്കെ നമ്മൾ ഇവിടെ തന്നെ കടകളിൽ കൊടുക്കുവാണ്. പിന്നെ നാടൻ മുട്ടയായ കാരണം നമ്മുടെ വീട്ടിൽ തന്നെ വന്ന് വാങ്ങുന്ന വീട്ടുകാരുണ്ട്.
എത്ര ഏക്കർ സ്ഥലമുണ്ട് കൃഷി ചെയ്യുന്നത്?
എനിക്കിപ്പോൾ 4.5 ഏക്കർ സ്ഥലമുണ്ട്.
ഈ 4.5 ഏക്കർ സ്ഥലത്തെ കൃഷികളും ചെയ്യുന്നു, അതോടൊപ്പം തന്നെ ചെറിയ സംരംഭം നടത്തുന്നു. അതായത് സ്പൈസസ് ഐറ്റംസ്, അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ മായം ചേർക്കാതെ പൊടിച്ചു കൊണ്ട് വിൽക്കുന്നു. ഇത്തരം പരിപാടികളെല്ലാം ചെയ്യുന്നു അല്ലേ?
എല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് രാവിലെ എത്ര മണിക്ക് തുടങ്ങും ഈ കൃഷി പണികളെല്ലാം?
രാവിലെ പശുവിനെ കറന്ന് പാല് നമ്മൾ 4:30 ആകുമ്പോൾ കൊടുക്കാം. 4:30 ആകുമ്പോൾ ഓട്ടോ വരും പാല് കൊണ്ടുപോകാൻ വേണ്ടി. അപ്പോൾ നമ്മളൊരു 3:45 എണീറ്റെങ്കിൽ മാത്രമേ പശുവിനെ കുളിപ്പിച്ച് കറന്ന് 4 മണിയാകുമ്പോഴത്തേക്ക് നമുക്ക് പാല് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പൊടികളൊക്കെ നിറയ്ക്കാനുണ്ടെങ്കിൽ ഞങ്ങൾ അത് നേരം വെളുക്കുമ്പോഴത്തേക്ക് അതെല്ലാം നിറച്ച് തീർക്കും. പിന്നെ ബാക്കി പരിപാടികളെല്ലാം തീർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ രാവിലെ റബ്ബർ വെട്ടുന്ന ദിവസം ഞാൻ വെട്ടാൻ പോകും. അപ്പോഴേക്കും വൈഫ് വീട്ടിലെ പരിപാടിയെല്ലാം തീർക്കും. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പറമ്പിലേക്ക് ഇറങ്ങും, ബാക്കി പരിപാടിയെല്ലാം തീർക്കും. തന്നെ ചെയ്ത് തീരാൻ പറ്റാത്തപ്പോൾ മാത്രം നമ്മൾ പണിക്കാരെ നിർത്താറുണ്ട്.
അപ്പോൾ വൈകുന്നേരം എപ്പോൾ വരെ പണിയും?
അത് അങ്ങനെയൊന്നുമില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി തീരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തീരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ 6 മണിയാവും, ചിലപ്പം 5:30 ആവും.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു.
അപ്പോൾ എന്തായാലും സന്തോഷം. പ്രിയ ശ്രോതാക്കളെ, പെരുവന്താനം പഞ്ചായത്തിലെ 6-ാം വാർഡിൽപ്പെട്ട കണയങ്കവയൽ പ്രദേശത്തെ തങ്കച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന സെബാസ്റ്റ്യൻ KK കൈതക്കലാണ് ഇത്രയും നേരം തൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ കണയങ്കവയൽ പ്രദേശത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ KK സെബാസ്റ്റ്യനുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
കൈവശഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. മൂല്യവർദ്ധനം പഴങ്ങളിൽ ഒരു ലഘുപ്രഭാഷണം ഇനി കേൾക്കാം. പോഷകസമ്പന്നമായ പഴങ്ങൾ മലയാളിയുടെ സമീകൃത ആഹാരത്തിലെ ഒഴിവാക്കാനാവാത്ത അനിവാര്യ ഘടകമാണ്. മെച്ചപ്പെട്ട ആരോഗ്യം നിലനിർത്തുന്നതിന് പഴങ്ങളുടെ ഉപഭോഗം മികച്ച പങ്ക് വഹിക്കുന്നതിനാൽ അവയുടെ ആവശ്യകതയും വർദ്ധിച്ചുവരുന്നു. അർബുദം, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, പ്രമേഹം എന്നിവ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ അപകടസാധ്യത കുറയ്ക്കുന്നതിന് പഴങ്ങളിൽ അടങ്ങിയിട്ടുള്ള സജീവ ഘടകങ്ങളായ പോളിഫിനോളിക്സ്, കരോട്ടിനോയിഡുകൾ, മറ്റു വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ പ്രധാന പങ്ക് വഹിക്കുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാരണങ്ങളാൽ തന്നെ പഴങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും വർദ്ധിച്ചുവരുന്നു. ആഗോളതലത്തിൽ പഴങ്ങളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും വിളവെടുപ്പിനു ശേഷമുള്ള മെച്ചപ്പെട്ട പരിപാലനത്തിന്റെ അഭാവം മൂലം ഉൽപ്പാദിപ്പിക്കുന്ന ഫലങ്ങളുടെ ഗണ്യമായ അളവ് നഷ്ടപ്പെടുകയോ പാഴാകുകയോ ചെയ്യുന്നു. അതിനാൽ വിളവെടുപ്പ് അനന്തരം നഷ്ടം കുറയ്ക്കുന്നതിനും ഫലങ്ങളുടെ ഉപഭോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിവിധ മാർഗങ്ങളിലൊന്നാണ് പഴങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നത്. ഫലങ്ങൾ അവയുടെ യഥാർത്ഥ അവസ്ഥയിൽ നിന്ന് വിവിധ സംസ്കരണ മാർഗങ്ങളിലൂടെ ഉയർന്ന നിലവാരമുള്ള അവസ്ഥയിലേക്ക് മാറ്റുന്നതിലൂടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഗുണമേന്മ മെച്ചപ്പെടുത്തുന്നതാണ് മൂല്യവർദ്ധനവ്. ഇതിലൂടെ അന്തിമ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഉയർന്ന വിലയും ലാഭവും ലഭിക്കുന്നതിനും സഹായിക്കുന്നു. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയുടെ പോഷകാഹാര ലഭ്യതയും സുരക്ഷയും നിറവേറ്റുന്നതിന് പഴസംസ്കരണ മേഖല മികച്ച പങ്കുവഹിക്കുന്നു. ലോകമെമ്പാടുമുള്ള ജനസംഖ്യയിലെ വർധനവ്, മാറിവരുന്ന ജീവിതശൈലി, ആരോഗ്യം, പോഷകാഹാരം എന്നിവയെക്കുറിച്ചുള്ള ഉത്കണ്ഠ സംസ്കരിച്ച അഥവാ മൂല്യവർദ്ധിത ഫല ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനും അവയുടെ വർദ്ധിച്ചുവരുന്ന ആവശ്യകതയ്ക്കും കാരണമാകുന്നു. പഴങ്ങളിൽ നിന്ന് പ്രചാരത്തിലുള്ള വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ജ്യൂസ്, ശീതളപാനീയങ്ങൾ, ജാം, ജെല്ലി, പ്രിസർവ്, മാർമലേഡ് മിഠായികൾ, ഗ്ലേസ്ഡ് മിഠായികൾ, നിർജ്ജലീകരിച്ച പഴങ്ങൾ തുടങ്ങിയവ. പഴപാനീയങ്ങൾ അഥവാ ജ്യൂസ് വളരെ വേഗം ദഹിക്കുന്നതും ദാഹം ശമിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അത്യധികം ഉന്മേഷദായകവുമായ വിശപ്പുളവാക്കുന്ന പാനീയങ്ങളാണ് പഴപാനീയങ്ങൾ അഥവാ ജ്യൂസ്. ഇപ്രകാരം തയ്യാറാക്കുന്ന ജ്യൂസ് ഉപയോഗിച്ച് squash, syrup, cordial, crush, ready to serve എന്നിവ തയ്യാറാക്കാവുന്നതാണ്. സ്ക്വാഷ് ആകർഷകമായ സ്വാദും പോഷകഗുണങ്ങളാൽ സമ്പന്നവുമായ മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് സ്ക്വാഷ്. കുറഞ്ഞത് 25% പഴച്ചാറ് അഥവാ പൾപ്പ്, 40% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 1% അമ്ലത്വം എന്നിവ അടങ്ങിയിരിക്കുന്ന പാനീയമാണ് ഇത്. സിറപ്പ് 25% പഴച്ചാറ് അഥവാ പൾപ്പ്, 65% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 1.5% വരെ അമ്ലത്വവും അടങ്ങിയിട്ടുള്ള പാനീയം സിറപ്പ് എന്ന പേരിൽ വിപണിയിൽ സുലഭമാണ്. കോർഡിയൽ പഴച്ചാറിൽ നിന്നും പൾപ്പും മറ്റും ലയിക്കാത്ത ഘടകങ്ങളും പൂർണ്ണമായി നീക്കം ചെയ്ത് ആകർഷകമായ തിളക്കവും തെളിഞ്ഞതുമായ മധുരമുള്ള പാനീയമാണ് കോർഡിയൽ. ഇവയിൽ കുറഞ്ഞത് 25% പഴച്ചാർ, 30% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 5% അമ്ലത്വം എന്നിവയും അടങ്ങിയിരിക്കുന്നു. റെഡി ടു സെർവ് പാനീയങ്ങൾ കുറഞ്ഞത് 10% പൾപ്പ് അഥവാ പഴച്ചാറ്, 10% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും എന്നിവ അടങ്ങിയിരിക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ റെഡി ടു സെർവ് പാനീയങ്ങൾ ഉപയോഗിക്കുന്നതിനു മുമ്പായി നേർപ്പിക്കേണ്ടതില്ല എന്നത് ഇവയുടെ സവിശേഷതയാണ്. ജാം പഴുത്ത പഴങ്ങളിൽ നിന്നും പൾപ്പ് വേർതിരിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് കുറുക്കിയെടുത്ത മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ജാം. ഏതെങ്കിലും പ്രത്യേക പഴത്തിന്റെ പൾപ്പ് മാത്രമായും മറ്റു പഴങ്ങളുടെ പൾപ്പ് ഉൾപ്പെടുത്തിയും ജാം തയ്യാറാക്കാവുന്നതാണ്. മിശ്രിതം 65-68 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പാകം ചെയ്യേണ്ടതാണ്. ഇപ്രകാരം തയ്യാറാക്കിയെടുക്കുന്ന ജാമിൽ 45% കുറയാതെ പഴവും 65% കുറയാതെ മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കളും അടങ്ങിയിരിക്കുന്നു. ആകർഷകമായ കുപ്പികളിൽ വിവിധ പഴങ്ങളുടെ ജാം പാക്ക് ചെയ്ത് വിപണനം നടന്നുവരുന്നു. ജെല്ലി ജാമിന് സമാനമായ രീതിയിൽ തയ്യാറാക്കുന്ന ജെല്ലി പേരയ്ക്ക, ചക്ക എന്നിവ പോലെ പെക്റ്റിൻ ധാരാളമായി അടങ്ങിയിട്ടുള്ള പഴങ്ങളിൽ നിന്നും നിർമ്മിച്ചെടുക്കുന്ന ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. പഴങ്ങളുടെ പൾപ്പിൽ നിന്ന് പെക്റ്റിൻ അടങ്ങിയ സത്ത് അഥവാ ലായനി പഞ്ചസാര ചേർത്ത് തിളപ്പിച്ച് തയ്യാറാക്കിയെടുക്കുന്ന അർദ്ധഖര ഉൽപ്പന്നമാണ് ജെല്ലി. പഴത്തിന്റെ യഥാർത്ഥ സ്വാദും ആകർഷകമായ നിറവുമുള്ള ജെല്ലി സുതാര്യവും 65% മൊത്തം ലയിക്കുന്ന ഖരപദാർത്ഥങ്ങളും 45% പഴച്ചാറും ഉണ്ടായിരിക്കുന്നതാവണം. പ്രിസർവ്. പഴങ്ങൾ പഞ്ചസാര ലായനിയിൽ ദീർഘകാലം സൂക്ഷിച്ചു വയ്ക്കുന്ന സംസ്കരണ രീതിയാണ് പ്രിസർവ്. പഴങ്ങളുടെ തൊലിയും മറ്റും നീക്കം ചെയ്ത ശേഷം പഞ്ചസാര ലായനി ചേർത്ത് പ്രിസർവ് തയ്യാറാക്കാവുന്നതാണ്. പ്രിസർവിന്റെ സാന്ദ്രത വിപണിയുടെ ആവശ്യാനുസരണം ക്രമീകരിക്കാവുന്നതാണ്. വിവിധ രീതിയിലുള്ള സാലഡുകളും സാൻഡ്വിച്ചുകളും ഉപയോഗിക്കുവാൻ പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ പ്രിസർവ് തിരഞ്ഞെടുക്കാവുന്നതാണ്. മാർമലേഡ്. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മാർമലേഡ്. ഇവയിൽ ഓറഞ്ച് അഥവാ നാരങ്ങയുടെ തൊലി മുറിച്ച് ചെറിയ ഷ്രെഡ്സായി ചേർക്കുന്നു. ഇത് മാർമലേഡിന്റെ സവിശേഷതയാണ്. പഴത്തിന്റെ പെക്റ്റിൻ സത്തിൽ നിന്ന് മാത്രമായി തയ്യാറാക്കുന്ന മാർമലേഡിനെ ജെല്ലി മാർമലേഡെന്നും പഴത്തിന്റെ പൾപ്പ് മുഴുവനായും ചേർത്ത് തയ്യാറാക്കുന്ന മാർമലേഡിനെ ജാം മാർമലേഡെന്നും അറിയപ്പെടുന്നു. മാർമലേഡ് എന്നാൽ ഓറഞ്ച് ജാം എന്ന് എളുപ്പത്തിൽ പറയാം. സാധാരണയായി 1:1 അനുപാതത്തിൽ പഴത്തിന്റെ തൂക്കമനുസരിച്ച് പഞ്ചസാര ചേർത്ത് കുറുക്കിയെടുത്താണ് മാർമലേഡ് തയ്യാറാക്കുന്നത്. ഇത്തരത്തിൽ പൾപ്പ് പഞ്ചസാര മിശ്രിതം 65% മൊത്തം ലയിക്കുന്ന ഖരവസ്തുക്കൾ ആകുന്നതുവരെ പാകം ചെയ്യുന്നു. പാകമായ മാർമലേഡ് ആകർഷകമായ കുപ്പികളിൽ നിറച്ച് വിപണനം നടത്തുന്നുണ്ട്. മിഠായികൾ. പഴങ്ങളിൽ നിന്നും തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമായ പ്രിസർവിനോട് സമാനമായ രീതിയിൽ തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് മിഠായി. ഉയർന്ന സാന്ദ്രതയിൽ തയ്യാറാക്കുന്ന പഞ്ചസാര ലായനി ചേർത്ത് പഴങ്ങൾ സന്നിവേശിപ്പിച്ചിരിക്കുന്നു എന്നതാണ് ഇവയുടെ സവിശേഷത. ഇതിനായി പഞ്ചസാര ലായനിയിൽ 70 ഡിഗ്രി ബ്രിക്സ് എത്തുന്നതുവരെ പഴക്കഷ്ണങ്ങൾ മുറിച്ചുവെച്ച ശേഷം ചെറുതായി ഉണക്കിയെടുത്ത് തയ്യാറാക്കുന്ന ഉൽപ്പന്നമാണ് മിഠായി. തിളക്കമുള്ള രൂപം ലഭിക്കുന്നതിനും മിഠായിക്ക് പുറമെ പഞ്ചസാര സുതാര്യമായി പൂശുന്നതിലൂടെ തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഗ്ലേസ്ഡ് പഴങ്ങൾ അഥവാ തിളക്കമുള്ള പഴങ്ങൾ. തൊലിയും മറ്റു ഭക്ഷ്യയോഗ്യമല്ലാത്ത ഭാഗങ്ങളും നീക്കം ചെയ്ത ശേഷം പഴങ്ങൾ ചെറിയ കഷണങ്ങളാക്കി പഞ്ചസാര ലായനിയിൽ നിശ്ചിത സമയം മുക്കിവെച്ച ശേഷം ഉണക്കി നേർത്ത രീതിയിൽ പഞ്ചസാര ലായനിയിൽ പൊതിഞ്ഞെടുക്കുന്നതിനെ ക്രിസ്റ്റലൈസ്ഡ് പഴങ്ങൾ എന്ന് പറയും. ഇവയെല്ലാം തന്നെ വിപണിയിൽ വമ്പിച്ച ഉപഭോക്തൃ സ്വീകാര്യതയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ്. നിർജ്ജലീകരിച്ച പഴങ്ങൾ. പഴങ്ങളിൽ നിന്ന് ജലാംശം നീക്കം ചെയ്ത് ഉണക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് നിർജ്ജലീകരിച്ച പഴങ്ങൾ. ജലാംശം കുറയ്ക്കുന്നതിനായി കൃത്രിമമായി ഡ്രയറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രീസ് ഡ്രൈഡ് പഴങ്ങൾ.
പഴങ്ങളിൽ നിന്നും വളരെ കുറഞ്ഞ താപനിലയിൽ ജലാംശം നീക്കം ചെയ്യുന്നത് വഴി തയ്യാറാക്കുന്ന മറ്റൊരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് ഫ്രീസ് ഡ്രൈഡ് പഴങ്ങൾ. വളരെ താഴ്ന്ന താപനിലയിൽ ഫ്രീസ് ഡ്രയറുകളിൽ ഉണക്കിയെടുക്കുന്നതിനാൽ പഴങ്ങളുടെ നിറം, ഘടന, രുചി, പോഷക ഗുണങ്ങൾ എന്നിവ ഒട്ടും നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ളതിനാൽ ഫ്രീസ് ഡ്രൈഡ് ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ വൻ സാധ്യതകളാണുള്ളത്. അച്ചാർ. വിവിധ പഴങ്ങളെ സാധാരണ ഉപ്പ് അല്ലെങ്കിൽ വിനാഗിരി ഉപയോഗിച്ച് ദീർഘകാലം സൂക്ഷിക്കുന്നത് അച്ചാർ എന്നറിയപ്പെടുന്നു. സുഗന്ധവ്യഞ്ജനങ്ങൾ, മസാലകൾ എന്നിവ പഴക്കഷണങ്ങളുമായി ചേർത്ത് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് അച്ചാറുകൾ. ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുകയും വിശപ്പുളവാക്കുകയും ചെയ്യുന്നതിനു പുറമെ ദഹനരസത്തിന്റെ ഉൽപ്പാദനം ഉത്തേജിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അനുയോജ്യമായ പാക്കിങ്ങിൽ മെച്ചപ്പെട്ട സൂക്ഷിപ്പ് കാലത്തോടെ ഇവ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. വീഞ്ഞ്. പഴക്കഷണങ്ങൾ പഞ്ചസാരയും ഈസ്റ്റും ഉപയോഗിച്ച് ആൽക്കഹോളിക് പുളിപ്പിക്കൽ എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കുന്നതിലൂടെ തയ്യാറാക്കിയെടുക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ് വീഞ്ഞ്. മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ എന്നിങ്ങനെ നിരവധി പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കുന്ന വീഞ്ഞിന് വിപണിയിൽ ആവശ്യക്കാർ ഏറെയാണ്. ഫ്രൂട്ട് റോളുകൾ, ചട്നികൾ എന്നിങ്ങനെ മറ്റനവധി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിവിധ സംസ്കരണ രീതി അവലംബിച്ച് തയ്യാറാക്കാവുന്നതാണ്. പഴങ്ങളിൽ നിന്നും തയ്യാറാക്കുന്ന പ്രിസർവ്, ഓസ്മോ ഡീഹൈഡ്രേറ്റഡ് പഴങ്ങൾ എന്നിവയ്ക്കെല്ലാം തന്നെ അന്താരാഷ്ട്ര വിപണിയിൽ ആവശ്യകത ഏറെയാണ്. നൂതനമായ സംസ്കരണ മാർഗങ്ങളിലൂടെ പഴങ്ങളിൽ നിന്ന് തയ്യാറാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ അനന്ത സാധ്യതകൾ വിപുലമാക്കുന്നതിലൂടെ അവയുടെ രുചി വൈവിധ്യം നമുക്കും ആസ്വദിക്കാം.
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിന് പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.